നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മണിപ്പൂരിൽ നിലവിൽ ഏതാണ്ട് അറുപതിനായിരത്തോളം കേന്ദ്ര സേനാംഗങ്ങളാണ് വിന്യസിച്ചിരിക്കുന്നത്. ഈ അറുപതിനായിരം സേനാംഗങ്ങൾ ഉണ്ടായിട്ടും മണിപ്പൂരിൽ ഇപ്പോഴും അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. manipur എന്ന സംസ്ഥാനത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളടക്കം അവിടുത്തെ ചില സംഘടനകൾക്ക് ലഭിച്ചു വരുന്ന വിദേശ സഹായമടക്കം ഈ അക്രമ സംഭവങ്ങൾ ഇപ്പോഴും അവസാനിക്കാത്തതിന് പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേന്ദ്ര സർക്കാർ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ വഴികളും നോക്കുകയാണ്. അവിടെ ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട സംഘടനകളുമായും വിഭാഗങ്ങളുമായും ഒക്കെ വളരെ വിശദമായ ചർച്ചകൾ നടത്തിക്കൊണ്ട് മണിപ്പൂരിൽ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സംഘർഷം ഒഴിവാക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും കേന്ദ്ര സർക്കാർ നടത്തി വരികയാണ്. ആ സമയത്താണ് ഈ കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വലിയ രീതിയിലുള്ള ഒരു സംഘർഷവും ആക്രമണവുമെല്ലാം, അതിനെ ഒരു സംഘർഷം എന്ന് പറയാൻ കഴിയില്ല, ഒരു ആക്രമണം മണിപ്പൂരിൽ നടന്നത്. ഇത് ഭീകരാക്രമണമാണ് എന്ന് മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഭീകരാക്രമണത്തിൻ്റെ സ്വഭാവത്തോടു കൂടിയുള്ള ഒരു ആക്രമണമായിരുന്നു. മണിപ്പൂരിലെ കുക്കി ഭീകരവാദ സംഘടനകളാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത്. അവിശ്വസനീയമായ ഒരു ആക്രമണമായിരുന്നു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും തുടർച്ചയായി രണ്ട് ദിവസങ്ങളിൽ രാജ്യത്തെ ജനങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഡ്രോണിൽ ബോംബുകൾ വർഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡ്രോണുകളിൽ ഈ മോർട്ടാർ ബോംബുകളും ആർ പി ജി ഷെല്ലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടന്നിരിക്കുന്നത്. കൃത്യമായി അൻപതോളം ബോംബുകളാണ് ഈ രീതിയിൽ വർഷിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായും പൊതുജനങ്ങളെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലക്ഷ്യങ്ങളെ അല്ല ഇത് ലക്ഷ്യം വയ്ക്കുന്നത്, മറിച്ച് അവിടെയുള്ള സുരക്ഷാ സേനയാണ് എന്ന് വ്യക്തമാണ്. കാരണം പ്രധാനമായിട്ടും സുരക്ഷാ സേനയുടെ ബങ്കറുകൾ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. രണ്ടുപേർ മരിച്ചിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ സുരക്ഷാ സൈനികരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിസ്സംശയം പറയാം, ഈ ആക്രമണം മണിപ്പൂരിൽ ഇപ്പോഴുള്ള കേന്ദ്ര സുരക്ഷാ സേനയ്ക്ക് നേരെയാണ്. മണിപ്പൂരിൽ സുരക്ഷാ സേന നിലയുറപ്പിച്ചിരിക്കുന്നത്. പലരുടെയും കാര്യങ്ങൾ നടക്കാതെ പോകുന്നു, പലരുടെയും ലക്ഷ്യങ്ങൾ നടക്കാതെ പോകുന്നു. അവിടെ ഒരു മനുഷ്യ കൂട്ടക്കൊരുതി തന്നെ പലരും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനനുവദിക്കാതെ ഒരു കോട്ട പോലെ നിലകൊള്ളുന്നത് കേന്ദ്ര സുരക്ഷാ സേനയാണ്. ഈ സുരക്ഷാ സേനയ്ക്ക് നേരെയാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും തുടർച്ചയായിട്ട് ഡ്രോൺ ആക്രമണങ്ങൾ, ഡ്രോണുകളിൽ ബോംബ് വർഷിച്ചത് എന്നിപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേക സംഘം അന്വേഷിക്കുകയാണ്, എവിടെ നിന്നാണ് ഈ സംഘടനകൾക്ക് ഡ്രോൺ കിട്ടിയത്, ഈ ബോംബ് വർഷിക്കാൻ തക്ക സാങ്കേതിക വിദ്യയുള്ള ഡ്രോൺ സംവിധാനം അത് ഇന്ത്യയിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയില്ല, ഇതിന് ചില വിദേശ പിന്തുണയുണ്ട് എന്ന് അധികൃതർ കണക്കുകൂട്ടുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ വിശദ വിവരങ്ങൾ സമാഹരിക്കാനാണ് സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസ് എൻ ഐ എക്ക് കൈമാറും എന്നും കേന്ദ്ര മുഖ്യമന്ത്രി manipur മുഖ്യമന്ത്രി ബിരേൻ സിംഗ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത മണിപ്പൂരിൽ എൻ എസ് ജി കമാൻഡോസിനെ വിന്യസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും ഇത്തരത്തിലുള്ള ബോംബാക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഡ്രോണുകളിൽ ബോംബ് വർഷിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഡ്രോൺ വർഷത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ ഒരുപക്ഷെ എൻ എസ് എൻ എസ് ജിയുടെ അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ സുരക്ഷാ സൈനികർക്ക് കഴിയും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എൻ എസ് ജി കമാൻഡോകളെ നിയമിച്ചിരിക്കുന്നത്. എൻ എസ് ജി കമാൻഡോകളുടെ ഒരു സംഘം ഇപ്പോൾ മണിപ്പൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ എസ് ജിയുടെ വിന്യാസത്തോടുകൂടി കേന്ദ്ര സർക്കാർ മണിപ്പൂരിൽ പ്രശ്നമുണ്ടാക്കുന്നവരെ ആ രീതിയിൽ തന്നെ നേരിടും എന്നതിൻ്റെ ഒരു സൂചനയായി ഇത് വിലയിരുത്തപ്പെടുന്നു. അതായത് മണിപ്പൂരിൽ തർക്കമുള്ള അല്ലെങ്കിൽ തർക്കമുന്നയിക്കുന്ന സംഘർഷത്തിലേക്ക് ഇപ്പോൾ മുൻഭാഗത്തുള്ള എല്ലാ സംഘടനകളുമായും ചർച്ച നടത്തി സമാധാനപരമായി പ്രശ്നം പരിഹരിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നേരിട്ട് മുൻകൈയെടുക്കുകയും നേരിട്ട് ഈ സംഘടനകളുമായി ചർച്ച നടത്തി വരികയുമായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇത്തരത്തിലൊരു പുതിയ സംഭവ വികാസം ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വച്ചു പൊറുപ്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ആക്രമണമാണ് മണിപ്പൂരിൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഡ്രോൺ ഉപയോഗിച്ച് ബോംബുകൾ സ്വന്തം ജനതയ്ക്ക് നേരെ വർഷിക്കുക എന്നത് അതീവ ഗുരുതരമായിട്ടാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കാണുന്നത്. അതിനെ ചർച്ചയുടെ ഭാഷയിൽ നേരിടാൻ കേന്ദ്ര സർക്കാർ ഒരുക്കമല്ല. ഉപദേശം നൽകി വിടാനും കേന്ദ്ര സർക്കാർ ഒരുക്കമല്ല. എന്തു തന്നെയാണ് വിഷയമെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ തിരിച്ചടിക്കും എന്ന് തന്നെ ഇന്നലെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. അതിൻ്റെ ആദ്യ പടി എന്നോണം ഇപ്പോൾ ഇതാ മണിപ്പൂരിൽ എൻ എസ് ജി സംഘത്തെ വിന്യസിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.